प्योर वेज है सर।
सेंटिमेंट है। इस तरह का सर्टिफिकेशन किसी का रिलीजियस रिलीजियस सर्टिफिकेशन हमको नहीं चाहिए।
ये प्योर वेज चाय है सर, चाय वेज होता है।
I don't want any religious certification. आप स्वस्तिक सर्टिफिकेट लाइए। आप
ओके सर, मैं करता हूँ।
വന്ദേഭാരത് ട്രെയിനിൽ ഹലാൽ ചായ നിഷേധിച്ച യാത്രക്കാരന്റെ വീഡിയോ പുറത്ത്. എനിക്ക് മതഭക്ഷണം വേണ്ട എന്നും എന്റെ ഭക്ഷണത്തിൽ എനിക്കൊരു മത സർട്ടിഫിക്കറ്റ് പതിച്ചതും വേണ്ട എന്നും യാത്രക്കാരൻ റെയിൽവേ ഉദ്യോഗസ്ഥനോട് പറയുന്നു. എങ്ങനെയാണ് ഹലാൽ ചായ വന്ദേ ഭാരതിൽ വന്നതെന്നും വീഡിയോയുടെ യാഥാർത്ഥ്യം അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വീഡിയോ സഹിതം ഇപ്പോൾ നിരവധി പാസഞ്ചർ സംഘടനകൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനും ഇന്ത്യൻ റെയിൽവേ പാസഞ്ചർ അമ്യൂണിറ്റീസ് കമ്മിറ്റിക്കും മുമ്പാകെ പരാതി നൽകിയിരിക്കുകയാണ്.
सावन का महीना चल रहा है, हलाल चाय पिला रहे हैं।
क्या हलाल से क्या होता है?
हलाल क्या होता है वो तो आप समझिए। हलाल सर्टिफाइड ये क्या लिखा हुआ है?
कहाँ हलाल चाय है?
हलाल सर्टिफाइड ये क्या चीज है?
क्या
हलाल सर्टिफाइड क्या चीज है ये?
इसमें मसाला टी प्रीमिक्स है,
नहीं, हलाल सर्टिफाइड क्या होता है हमको जानना चाहिए ना। हलाल से I S I S I समझते हैं और सारा चीज समझते हैं, हलाल क्या होता है ये हमको समझाइए।
समझा देंगे सर आपको। वेजिटेरियन हंड्रेड परसेंट दिया गया है। देखिए सर,
तो ठीक है, हमारा सावन चल रहा है, हम अभी पूजा करेंगे जाके। ये हलाल सर्टिफाइड क्या होता है?
आप वीडियो बना रहे हैं सर, इसमें कोई भी ऐसा चीज नहीं दिया गया आपको कि जो नॉन वेजिटेरियन है।
यस, हाँ,
ये पूरा वेजिटेरियन आपको दिया गया है। चाय वेजिटेरियन ही होता है सर, कहीं का भी चाय पीजिएगा आप।
ये हलाल सर्टिफिकेशन क्या होता है?
आप सर इसको आप रखिए, मैं बताता हूँ सारा।
एफ एस एस I समझ में आता है, ई के टू समझ में आता है, पी डी एस समझ में आता है, हलाल क्या होता है?
ये देखिए सर, हमने ये देखिए सर, यहाँ वेजिटेरियन का मार्क लगा हुआ है।
ठीक है,
प्योर वेज है सर, प्योर वेज है, प्योर वेज है, प्योर वेज है सर।
आप आइंदा से ख्याल रखिए, हमारा सेंटिमेंट है, रिलीजियस सेंटिमेंट है। इस तरह का सर्टिफिकेशन किसी का रिलीजियस रिलीजियस सर्टिफिकेशन हमको नहीं चाहिए।
ये प्योर वेज चाय है सर, चाय वेज होता है।
I don't want any religious certification. आप स्वस्तिक सर्टिफिकेट लाइए। आप
ओके सर, मैं करता हूँ, उससे बात करता हूँ सर।
आप इसमें बात कीजिए।
ऐसे प्योर वेज है सर, उसमें कोई दिक्कत नहीं, चाय वेज ही होता है सर।
यस।
ഭക്ഷണ സാധനങ്ങൾ പരിശോധിച്ച് ഇസ്ലാമിക നിയമപ്രകാരം ഹലാലാണെന്ന് വ്യവസ്ഥാപിത പ്രതിനിധികൾ സഭകൾ നൽകുന്ന സാക്ഷ്യപത്രമാണ് ഹലാൽ സാക്ഷ്യപത്രം. എന്നാൽ വന്ദേ ഭാരതിൽ എങ്ങനെ ഹലാൽ ചായ വന്നു എന്നത് വ്യക്തമല്ല. ഭക്ഷണ സാധനങ്ങൾ പരിശോധിച്ച് ഇസ്ലാമിക നിയമപ്രകാരം ഹലാലാണെന്ന് വ്യവസ്ഥാപിത പ്രതിസഭകൾ നൽകുന്ന സാക്ഷ്യപത്രമാണ് ഹലാൽ സാക്ഷ്യപത്രം. ഇത്തരത്തിൽ ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ആഹാര പദാർത്ഥങ്ങളിൽ പലതിലും ഹലാൽ മുദ്ര അംഗീകൃത ഇസ്ലാമിക ഏജൻസികൾ നൽകണം. ഇത്തരത്തിൽ അറബ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്ന ഏതെങ്കിലും ബാച്ചിൽ ഉൾപ്പെട്ട ചായക്കൂടുകളായിരിക്കാം വന്ദേ ഭാരതിൽ എത്തിയതും ബന്ധപ്പെട്ട കരാറുകാർ ഉപയോഗിച്ചതും എന്ന് കരുതുന്നു. ഇന്ത്യൻ റെയിൽവേ ഇത്തരത്തിൽ ഹലാൽ മുദ്രകൾ അംഗീകരിക്കുകയോ നിർബന്ധമാക്കുകയോ ചെയ്തിട്ടില്ല. യാത്രക്കാരൻ ഹലാൽ ചായ നിഷേധിക്കുമ്പോൾ റെയിൽവേയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ നേരിട്ട് വന്ന് ഇത് പ്യുവർ വെജിറ്റേറിയൻ ആണെന്നും ഇതിൽ നോൺ വെജ് ഇല്ലെന്നും കവർ ചൂണ്ടിക്കാട്ടി പറയുന്നു. എന്നാൽ വെജിറ്റേറിയനായ ചായയിൽ പോലും എങ്ങനെ ഹലാൽ വന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം റെയിൽവേ ഉദ്യോഗസ്ഥനും പറയാനാകുന്നില്ല. മുസ്ലിം മതത്തിൽപ്പെട്ടവർക്ക് എല്ലാ ഭക്ഷണവും കഴിക്കാൻ അനുവദിക്കുന്നില്ല. അവർക്ക് അനുവദനീയമായ മാംസാഹാരങ്ങൾക്ക് ഹലാൽ, അതായത് അറബിയിൽ അനുവദനീയമായത് എന്നർത്ഥമുള്ള സർട്ടിഫിക്കറ്റും സീലും നൽകാറുണ്ട്. ഹലാൽ എന്നാൽ ഹറാമല്ലാത്ത ആഹാരം എന്നും ഇസ്ലാമിൽ അർത്ഥം കണക്കാക്കുന്നു. മാംസഭക്ഷണത്തിൽ ഇസ്ലാം അനുശാസിക്കുന്ന രീതിയിൽ കശാപ്പ് ചെയ്താൽ മാത്രമേ അത് ഹലാലാവുകയുള്ളൂ. ഇസ്ലാം മതപ്രകാരം അനുവദനീയമായ മൃഗങ്ങളുടെ മാംസം ഹലാലാക്കുവാൻ അത്തരം മൃഗങ്ങളെ കശാപ്പ് ചെയ്യുമ്പോൾ താഴെ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. കശാപ്പുകാരൻ പ്രായപൂർത്തിയായ സ്ഥിര ബുദ്ധിയുള്ള മുസ്ലിം ആയിരിക്കണം. കശാപ്പിന് മുമ്പ് മതിയായ തീറ്റയും വെള്ളവും കൊടുത്തിരിക്കണം. കശാപ്പിനുപയോഗിക്കുന്ന കത്തി വളരെ മൂർച്ചയുള്ളതായിരിക്കണം. കശാപ്പ് ചെയ്യുന്ന മൃഗത്തിന്റെ മുന്നിൽ വെച്ച് കത്തി മൂർച്ച കൂട്ടാൻ പാടുള്ളതല്ല. ഒരു മൃഗത്തിന്റെ മുന്നിൽ വെച്ച് മറ്റ് മൃഗങ്ങളെ കശാപ്പ് ചെയ്യാൻ പാടില്ല. കശാപ്പ് ചെയ്യപ്പെടുന്ന മൃഗത്തിന്റെ തല കബയുടെ നേരെ തിരിക്കുക. കശാപ്പ് ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ, അള്ളാഹുവിന്റെ നാമത്തിൽ അള്ളാഹു വലിയവനാണ് എന്ന് പറയണം. News desk Karma News.